മുസ്ലിങ്ങൾക്കെതിരെയല്ല, എല്ലാ ദരിദ്ര കുടുംബങ്ങളെക്കുറിച്ചുമാണ് സംസാരിച്ചത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിവാദമായ നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ കുട്ടികളുള്ളവർ തുടങ്ങിയ പരാമർശങ്ങളിലാണ് പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി വിശദീകരണം നൽകിയത്. ഹിന്ദു, മുസ്ലിം എന്ന തരത്തിൽ തരംതിരിക്കുന്നവർ പൊതുപ്രവർത്തനത്തിന് യോഗ്യരല്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഞാൻ മുസ്ലിങ്ങളോടുള്ള സ്നേഹം വിപണനം ചെയ്യുന്നില്ല. വോട്ട് ബാങ്കിന് വേണ്ടിയല്ല ഞാൻ പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വികസനം എന്നതിലാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നും മോദി കൂട്ടിച്ചേർത്തു. കൂടുതൽ കുട്ടികളുള്ള ആളുകളെ കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അതെല്ലാം മുസ്ലിങ്ങളെ കുറിച്ചാണെന്ന് അനുമാനിക്കാൻ നിങ്ങളോട് ആരാണ് പറഞ്ഞത് എന്നും പ്രധാനമന്ത്രി ചോദിച്ചു. എന്തുകൊണ്ടാണ് നിങ്ങൾ മുസ്ലിങ്ങളോട് ഇത്ര നീതികേട് കാണിക്കുന്നത്? പാവപ്പെട്ട കുടുംബങ്ങളിലും ഇതാണ് അവസ്ഥ. എവിടെ ദാരിദ്ര്യമുണ്ടോ അവിടെയെല്ലാം കൂടുതൽ കുട്ടികളുണ്ട്. ഞാൻ ഹിന്ദുവോ മുസ്ലിമോ ഒന്നും പറഞ്ഞില്ല. ഒരാൾക്ക് എത്ര മക്കളുണ്ടോ അവരെ പരിപാലിക്കാൻ കഴിയണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ കുട്ടികളുടെ സംരക്ഷണം സർക്കാരിന്റെ ചുമലിലിടുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് പറഞ്ഞത് എന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. താൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തുണ്ടായിരുന്ന ഗോധ്ര കലാപം എതിരാളികൾ തന്റെ പ്രതിച്ഛായ നശിപ്പിക്കാനായി മുസ്ലിങ്ങൾക്കിടയിൽ ഉപയോഗിച്ചുവെന്ന് മോദി കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ജനങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യും. ഹിന്ദു, മുസ്ലിം എന്ന് പറഞ്ഞല്ല ഓരോ ദിവസവും പ്രവർത്തിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ അർഹതയില്ല. അന്ന് പൊതുജീവിതം അവസാനിപ്പിക്കും. ഇത് തന്റെ പ്രതിജ്ഞയാണെന്നും നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. News desk Magnavision.